ഹലോ, ഇന്ന് നമ്മൾ ബുക്കിലൊക്കെ പേജൊക്കെ മറന്നു പോകാതിരിക്കാൻ വെക്കുന്നൊരു കുന്ത്രാണ്ടം ഇല്ലേ? മനസ്സിലായോ എന്നതാന്ന്? ആ, അത് തന്നെ, ഒരു ബുക്ക് മാർക്ക് ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം പോയിട്ടൊരു പേപ്പറിങ് എടുത്തോണ്ട് പോരെ. പേപ്പർ ഇപ്പം ഏതാണേലും കുഴപ്പമില്ല കേട്ടോ. നിങ്ങളുടെ കയ്യിൽ കളറുള്ള പേപ്പർ ഉണ്ടെങ്കിൽ അതെടുത്തോ, വെള്ള പേപ്പറാണെങ്കിലും അതെടുത്താലും മതി, നമുക്ക് കളർ അടിച്ചെടുക്കാമല്ലോ. എന്നിട്ട് നമുക്കിത് ഈ പിക്ചർ അതിലിട്ട് വരച്ചു കൊടുക്കാം. എന്താ നെക്സ്റ്റ് പണി ഈസ് ഇത് വെട്ടിയെടുക്കണം. വെട്ടിയെടുക്കുമ്പോൾ നോക്കിയിട്ടൊക്കെ വെട്ടിക്കൊടുക്കണേ, അല്ലെങ്കിൽ ദൈവം വികലാംഗനായി പോവും. ഞാൻ ആദ്യം വെട്ടിയ മുയൽക്കുട്ടൻ ചെറുതായിട്ടൊന്ന് വികലാംഗനായായിരുന്നു. സൈഡൊക്കെ വെട്ടിക്കളഞ്ഞപ്പോൾ ചെക്കന്റെ ഒരു ജാട കണ്ടില്ലേ? ഞാൻ എടുത്ത പേപ്പറിന് ചെറുതായിട്ട് കട്ടി കുറവായതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി കട്ടിയുള്ളൊരു പേപ്പർ വെച്ച് ഒന്ന് ഒട്ടിച്ചെടുക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ കട്ടിയുള്ള പേപ്പറാണെങ്കിൽ ഈ സ്റ്റെപ്പ് അങ്ങ് ഒഴിവാക്കിക്കോ. ഇനി അതിന്റെ കയ്യിന്റെ ഭാഗം ദേ ഇതുപോലെ ഒന്ന് വെട്ടിയെടുക്കണേ. ഇനിയിപ്പോൾ കുറച്ച് മിനുക്ക് പണികളൊക്കെ ആവാം. കണ്ടില്ലേ അവന്റെ ഒരു മൊഞ്ച്. പക്ഷേങ്കിൽ ചെക്കൻ നാണക്കാരനാ, കണ്ടില്ലേ ദേ ഒളിച്ച് നിൽക്കണേ. അപ്പോൾ സംഭവം എങ്ങനെയുണ്ട്? ഇഷ്ടമായെങ്കിൽ പിന്നെ മടിച്ച് നിൽക്കണത് എന്തിനാണ് മക്കളെ? ആ ലൈക്ക് ബട്ടണും സബ്സ്ക്രൈബ് ബട്ടണും കൂടി ഒന്ന് തൊട്ടിട്ട് പൊക്കോ.